ഇതാ നമ്മൾ പറഞ്ഞ ഷഫീഖ് എന്ന് പറയുന്ന ആളാണ്. നമ്മൾ ഹമീദ് കുറ്റൂരിൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ട ആൾ. ഇതാ കണ്ടോളിട്ടോ. അപ്പോൾ മൂപ്പര് മെയിനായുള്ള മത്സ്യകൃഷിയാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഷഫീഖ്, എന്ത് പാട്, സുഖല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പിന്നെ അപ്പോൾ അവരുടെ മീനാണ് നമ്മൾ കാണിക്കാൻ പറ്റുന്നത്. ഇത് ഏതാ ഐറ്റം മീൻ വരുന്നത്?
ഇവിടെ നമ്മൾ വിയറ്റ്നാമിന്റെ വരാല് ബ്രീഡിങ്, നമ്മളിവിടെ ബ്രീഡിങ് യൂണിറ്റ് ഒക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
വരാൻ ബ്രീഡിങ്
നമ്മൾ മലപ്പുറം ജില്ലയിലെ മെയിൻ ആയിട്ടുള്ള ബ്രീഡിങ് യൂണിറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്,
ഇപ്പോൾ വരാല് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഏകദേശം വിൽക്കാനായ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇത് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പുറത്ത് നമ്മളവിടെ ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഭാഗം നമ്മൾ നാടൻ വരാലും അതുപോലെ തന്നെ വിയറ്റ്നാം വരാലും നമ്മൾ ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ടല്ലേ? തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ,
ഇനിയിപ്പോൾ ഈ പോണ്ടിൽ എന്താ വരുന്നത്?
ഈ പോണ്ടിൽ നമ്മൾ കരിമീൻ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. കരിമീനുകൾ ഇതിൽ ഏകദേശം കരിമീനുകൾ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പോണ്ടുകളിൽ ഇപ്പൊ ബാരൻ സ്റ്റോക്കുകളുണ്ട്. ഓരോ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുഞ്ഞുങ്ങളെ നമ്മളിത് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇതിന്റെ ഒപ്പം നമ്മൾ റെഡ് തിലോപ്പിയനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ?
കാരണം വെച്ചാൽ ഇവർക്ക് തീറ്റ നമ്മൾ ടാങ്കിലോട്ട് കയറുമ്പോൾ തീറ്റ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡ് തിലോപ്പിയ അല്ലെങ്കിൽ ചെറിയ തിലോപ്പിയനെ നമ്മൾ ഇട്ട് കൊടുക്കും.
കിട്ടുമല്ലേ?
ആ,
അടിപൊളി. ഇതെങ്ങനെ വരുന്നത് പെർ പീസ്?
ഇതിപ്പോ കുഞ്ഞുങ്ങൾക്ക് 6 രൂപ, 8 രൂപ, 10, 12 സൈസിനനുസരിച്ച് ആ മാറ്റങ്ങളുണ്ടാവും.
അല്ലേ? ആ കരിമീനോ?
ഇപ്പൊ അല്ല, ഞാൻ കരിമീന്റെ കാര്യം പറഞ്ഞത്.
കരിമീൻ്റെ കാര്യം
ആ, റെഡ് തിലാപ്പിയ ഇതൊക്കെ ആണെങ്കിൽ 4.50, 5 രൂപ, 6 രൂപ ആ റേഞ്ചില്.
ആ റേഞ്ച് വരും അല്ലേ? അപ്പോൾ ആര് വന്നാലും നിങ്ങൾ ഇവിടുന്ന് ഏത് സമയത്തല്ലേ
എപ്പോഴും എപ്പോഴും വന്നാലും. ഒരു മിനിറ്റ്. ഹലോ,
ഇതുണ്ടോ, ആവശ്യക്കാർക്ക് ഇഷ്ടം പോലെ ഇവിടെ വന്ന് വാങ്ങാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, സെറ്റാണേ. ഇതുണ്ടാ ഒരു ഇതിലധികം തിലോപ്പിയും കരിമീനും ഉൾപ്പെടുന്ന ഒരു പോണ്ടാണ് കേട്ടത്.
കരിമീൻ മാത്രമല്ല,
കണ്ടില്ലേ, അടിപൊളി. നമ്മൾ ഷെഫീഖിൻ്റെ തന്നെയാണ്.
കരിമീനും അല്ല മാത്രമല്ല,
തിലോപ്പി ഉണ്ട്. ആ ചോപ്പ് കാണുന്നുണ്ടല്ലേ?
ഇല്ലല്ല അല്ല, അതൊക്കെ
ആ ആ ആ
കരിമീനും
ആ പോണ്ട് കാണാൻ പോണ്. ഇതിലെന്താണ് ചെയ്തിട്ടുള്ളത്?
ഇതില് റെഡ് തിലാപ്പിയനെയാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത്. റെഡ് തിലാപ്പിയ മാത്രമുള്ളൂ ഇതിൽ. നമ്മൾ ഇതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, കാരണം വെച്ചാൽ കളറും കാര്യങ്ങളൊക്കെ പക്കായ നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കേണ്ട കുഞ്ഞുങ്ങളാണ് റെഡ് തിലാപ്പിയകൾ ഈ നമ്മളെ പോണ്ടിലുള്ളത്. ഇതിന്റെ പക്ക പാരന്റ് സ്റ്റോക്കുകൾ നമ്മളെ വലിയ പോണ്ടുകളിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിടും. എന്നാലും നമുക്ക് നല്ല രീതിയിൽ നല്ല കളറിലുള്ള നല്ല ഡിഫറെന്റ് കളറിലുള്ള തിലാപ്പിയകളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു പോണ്ട് ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് മാത്രം സെറ്റാക്കിയിട്ടാണ്.
സെറ്റാക്കിയതല്ലേ? ഓക്കെ ഓക്കെ. ഇത് മാക്സിമം ഒന്ന് ഏകദേശം എത്ര ഒരു കിലോ എത്ര ഇത് വെക്കും?
അത് വലിപ്പം വെക്കേണ്ടത് നമ്മൾ ഫുഡ് കൊടുക്കുന്ന അനുസരിച്ചാണ്.
വലുപ്പം
നമുക്ക് ഏകദേശം 1 കിലോന്റെ മുകളിൽ വരെ റെഡ് തിലാപ്പിയ കിട്ടിയിട്ടുണ്ട്.
ഫുഡിനനുസരിച്ച്
അത് അതിന്റെ പാരന്റ് സ്റ്റോക്കുകളൊക്കെ നമ്മളെ പോണ്ടിൽ നമ്മൾ ഹാർവസ്റ്റിന്റെ ടൈമിലൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ മനസ്സിലാവും.
കിട്ടില്ലേ? ഓക്കെ,
കാരണം വെച്ചാൽ ഏകദേശം ഈ ഒരു കയ്യിന്റെ ഈ വലിപ്പത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാവും റെഡ് തിലാപ്പിയകൾ.
ഉണ്ടാവല്ലേ?
അതുപോലെ തന്നെ ചിത്രലാട തിലാപ്പിയ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഏകദേശം നല്ല ഗ്രോത്ത് വരും.
ഓക്കെ
അത് നമ്മൾ ഫുഡ് കൊടുക്കുന്ന അനുസരിച്ചാണ് എല്ലാത്തിൻ്റെയും വളർച്ച നമുക്ക് കിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇനിയിപ്പോൾ ഇവരിത് വളർത്തുന്ന വലിയ മീൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് ആ ഒരു കുളം നമുക്കൊന്ന് ജസ്റ്റ് കാണാം.
ആ കുളം കാണാൻ വേണ്ടി പോവാണ്. കുളം
പറയണ ആ കുളം കേട്ടോ, ഇതാണ് ആ പോണ്ട് വരുന്നത്.
അതാ വലിയ കുളമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതല്ലേ വലിയ കുളം.
ഇത് അത്യാവശ്യം നല്ല വലുപ്പം കാര്യങ്ങളുണ്ട്.
ഇതിലാണ് വലുതായിട്ട്
അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീൻ തന്നെ കിട്ടും.
ഒരു
അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങൾ നമ്മൾ ഷെഫിനോട് ചോദിക്കാം.
ഇതിൽ മെയിനായിട്ട് എന്താണ് നമ്മൾ ചെയ്തിട്ട് ഏതൊക്കെ മീനുകളുണ്ട്
നമ്മളിതിൽ മിക്സ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം നമ്മൾ തിലാപ്പിയ, കട്ടില, രോഹു, മൃഗാല്, അനാബസ്, കരിമീന്, റെഡ് തിലാപ്പിയ, വരാല്, ചേറാൻ, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും മുഷക്കലായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്യാനും നമുക്ക് ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് ഇതാ ഈ ഏരിയ 1 ഏക്കറാണ് ഈ ഒരു പോണ്ട് ഉള്ളത്.
പോണ്ടുള്ളത്
ഈ പോണ്ട് ഫുള്ള് നമ്മൾ ഏകദേശം ഒരു 10 ടണ്ണോളം മീൻ വിളവെടുക്കേണ്ട രീതിയിൽ നമ്മൾ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിന് ബ്രൂഡ് സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉള്ളത്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ സജ്ജാക്കി എടുത്തേക്കും.
ഓക്കെ,
എന്നിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ മുകളിലെ ടാങ്കിലിട്ട് കൊണ്ട് വളർത്തുകയും ചെയ്യും.
വളർത്തും ചെയ്യും. ഇവിടെ വന്ന ആളുകൾക്ക് ഇത് അങ്ങനെ കൊടുക്കണുണ്ടോ?
അങ്ങനത്തെ
അത്
നമുക്കിവിടെ ആൾ ഇന്ത്യ ലെവലിൽ കുഞ്ഞുങ്ങളെ നമ്മൾ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ,
കേരളം മൊത്തം നമ്മൾ കുഞ്ഞുങ്ങളെ
ഡെലിവറി
ഡെലിവറി ഉണ്ട്.
ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ വലിയ മത്സ്യങ്ങൾ നമ്മളിവിടെ കൊയ്ത്തുത്സവം വെച്ച് കണ്ട് അത് നമ്മൾ ഡിസംബറിലാണ് നമ്മൾ കൊയ്ത്തുത്സവം.
കൊയ്ത്തുത്സവം അത് ശരിക്കും ഏത് സമയത്താണ് ഉണ്ടാവില്ല? കൊയ്ത്ത് കൊയ്ത്തുത്സവം അല്ലേ?
2 ടൈമിൽ നമ്മൾ കൊയ്ത്തുത്സവം വെക്കലുണ്ട്. ഡിസംബറും ഡിസംബർ കഴിഞ്ഞതിന് ശേഷം ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളൊരു വെള്ളം വറ്റിക്കൽ എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മൾ ചെയ്യും.
ആ ആ
കാരണം വെച്ചാൽ അതിൽ മൊത്തം വാരി എടുക്കുക എന്നുള്ളൊരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ അതിൽ എല്ലാം കയറ്റി അയക്കുക, കയറ്റി അയക്കുക
അപ്പോൾ
കേറ്റേ
പറഞ്ഞാൽ നമ്മളിവിടെ സെയിൽ ചെയ്യുക.
ഇവിടെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കാണാനും ഉണ്ടാവുമല്ലോ അല്ലേ?
കാണാൻ ഒരുപാട് ആൾക്കാർ കാണാനുണ്ടാവും.
ഈ വലിപ്പം അമ്പ വലിപ്പമുള്ള മീനൊക്കെ ആവുമല്ലോ അല്ലേ?
വലിയ വലിപ്പം, കാരണം വെച്ചാൽ 3 കിലോ 3.5 വലിപ്പമുള്ള കിലോ വലിപ്പമുള്ള വാള, അതുപോലെ തന്നെ തിലാപ്പിയ, കട്ടില അത്യാവശ്യം നല്ല
ഞാൻ കണ്ട് വലുതല്ലേ?
നല്ല വലിപ്പമുണ്ടാവും.
വലിപ്പം വരും. അത്യാവശ്യം നല്ല വലിപ്പം വരും.
അല്പല്ലേ ഓ
കാർപ്പൈറ്റങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വരും. അപ്പോൾ അത് നമ്മൾ ഇതിലെ കൊയ്ത്തുത്സവത്തിന് പിന്നെ അതിന് മുന്നേ നമുക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വിളവെടുപ്പിന്റെ മുമ്പേ നമ്മൾ ചെയ്യേണ്ട പരിപാടി ആണെങ്കിൽ നമുക്ക് ചൂണ്ടിലിടാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്യും.
ആ ആ
കാരണം വെച്ചാൽ വരേണ്ടവർക്ക് വന്ന് കണ്ട്
മത്സരമുണ്ട്.
അത് ശരി.
ചൂണ്ടിലിട്ട് കണ്ട് തൂക്കി കൊണ്ടുപോവാം
അതൊരു
ആ ആ ആ ആ
സിസ്റ്റം.
സംഭവം കേട്ടോ, ഒരു വെറൈറ്റി.
അടിപൊളിയാവും.
അതുപോലെ തന്നെ ഇവിടെ വെച്ച് കണ്ട് ചുട്ടുകാണ്ട് ഇവർക്ക് കഴിക്കാം. ഇവിടെ വെച്ചുള്ള അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ അതിന്റെ സൈഡിൽ
കഴിക്കല്ലേ,
പരിസര പ്രദേശമായിട്ട്
ഒക്കെ നമ്മൾ ചെയ്യും.
വെച്ച് കൊടുക്കൂലേ?
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ആൾക്കാരോട് വരും, നല്ല മാർക്കറ്റിംഗ് ഉണ്ടാവും.
ഓ, ഒരു മാർക്കറ്റിംഗ് ഉണ്ടാവും,
പിന്നെ അതുപോലെ തന്നെ നല്ല ജീവനുള്ള ഫ്രഷ് കൊടുക്കുള്ള മീൻ നമുക്ക് ഇഷ്ടമുള്ള മീൻ.
മീനെ കിട്ടും,
കാരണം വെച്ചാൽ വാള വേണ്ടവർക്ക് വാള, തിലാപ്പിയ വേണ്ടവർക്ക് തിലാപ്പിയ, കരിമീൻ വേണ്ടവർക്ക് കരിമീൻ, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ചൂണ്ടലിടുമ്പോൾ കിട്ടും.
ഇവിടെ കിട്ടൂല.
കിട്ടൂലേ? പിന്നെ അതുപോലെ നമ്മളെ ഷെഫീഖ് എന്ന് പറഞ്ഞത് ഒരു യുവ കർഷകനും കൂടി കേട്ടോ. സോ അപ്പോൾ ഈ വേനൽക്കാലത്താണ് നമ്മൾ ഈ പാടം കാണുന്നത്. ഇപ്പോൾ പാടം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ്. അപ്പോൾ കൃഷിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് എന്തൊക്കെ കൃഷികൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊന്ന് ജസ്റ്റ്
നമ്മൾ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
കൃഷി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അറബ് കൺട്രിയിൽ കൃഷി ചെയ്യുന്ന ഇലകളെല്ലാം ജെർജെറ്, ബദുനീസ, കസ് ഇതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചീര, മഞ്ഞ വത്തക്ക, ഓറഞ്ച് വത്തക്ക, സാദാ വത്തക്ക, പിങ്ക് വത്തക്ക, ഷമാമ്, നീല വത്തക്ക ഇനി ചെയ്യാൻ പോവാണ്.
ഷമാമ്
ടെസ്റ്റ് ഡോസ് ടെസ്റ്റ് ഇട്ടു.
നിരത്തൊക്കെ ഉണ്ടല്ലേ? ഇൻഷാല്ല നമ്മൾ വരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനെ പറ്റിയൊക്കെ നമ്മൾ നമുക്ക്
ഇൻഷാല്ല ഇൻഷാല്ല
ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കർഷകർക്ക് ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രചോദനം നമ്മൾ വീഡിയോ ചെയ്ത് കണ്ട് ആൾക്കാരെ, യുവ കർഷകരെ, യുവാക്കളെ നമ്മൾ ഇതിലോട്ട് കൊണ്ടുവരണം, വളർത്തിയെടുക്കാൻ നമ്മളെല്ലാ സപ്പോർട്ടും കൊടുത്തുകണ്ട് നമ്മൾ ഒരുപാട് പദ്ധതികൾ അവർക്ക് കൊടുക്കണുണ്ട്, സഹായങ്ങളും കൊടുക്കുന്നുണ്ട്.
ഒരു പ്രചോദനം വളർത്തിയെടുക്കാം.
കൊടുക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ഞായറാഴ്ച ആയാലും നല്ല തിരക്കിലാണ് ആള്. അതുകൊണ്ട് ഞങ്ങൾ അത്ര ഇതായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
Thank you, thank you.
എനിക്ക് എന്തായാലും ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരും കേട്ടോ. എന്നാ ഡിസംബർ എന്നാ ഇതിൻ്റെ ഇത് വരാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഡിസംബർ ലാസ്റ്റ്, ജനുവരി 1. കാരണം വെച്ചാൽ ന്യൂ ഇയറിനോട് അനുബന്ധിച്ചാണ് നമ്മളെ കൊയ്ത്തുണ്ടാകുന്നത്.
ജനുവരി 1 കൊയ്ത്തുണ്ടാവില്ല അല്ലേ?
കൊയ്ത്തുണ്ടാകുന്നത്.
ഇൻഷാല്ല നമ്പർ വേണം നമുക്ക്.
നമ്പർ
നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടുന്ന് ഇവിടെ വന്നിട്ട് മീൻ കുഞ്ഞുങ്ങളെ എടുക്കട്ടോ.
നമ്പർ ഒന്ന് പറയും.
അപ്പോൾ സെറ്റ്
9037 71 44 38.
38 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്ത് ഇവിടുന്ന് മീൻ കുഞ്ഞുങ്ങളെ കിട്ടും.
അപ്പോൾ നമ്മൾ കാണുന്നത് മീനിൻ്റെ തീറ്റ
തീറ്റ ഇവിടുന്ന് വാങ്ങാൻ പറ്റില്ല.
കൊടുക്കുന്ന എങ്ങനെ
ഇത് പല ഐറ്റം തീറ്റുണ്ട്. ഓരോ കമ്പനിക്ക് അനുസരിച്ച് ഒരു വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവില്ല.
120, 130, 140, 200. ഇത് 200 രൂപേന്റെ തീറ്റയാണ്.
കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുക്കുന്ന
ഒരു കിലോനല്ലേ?
അത് ഒരു കിലോന്. നിങ്ങൾക്ക് അര കിലോനോ ഒരു കിലോനോ?
അതാ ഈ മീൻ വരുന്നത്. ഇത്
ഇത് നീലവാഹന്റെ കുട്ടികളാണ്. ഇപ്പൊ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ.
കുട്ടികളാണല്ലേ
നമ്മളെ ഫാമിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കൊല്ലത്ത് ഫാമുണ്ട്.
ഉണ്ടാക്കിയിരിക്കണേ?
കൊല്ലത്തുനിന്ന് നമ്മളെ മലപ്പുറം ജില്ലയ്ക്ക് നമ്മളെ കർഷക സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവരേണ്ടതാണ്.
ആ
അപ്പോൾ ഒരുപാട് ഓർഡറുള്ള ഒരു സാധനമാണ്. കാരണം അത്യാവശ്യം നല്ല ഏകദേശം 1.5 അടി ഈ സൈസോളം അതിന്റെ 3 കിലോന്റെ മുകളിൽ വരും.
3 കിലോനൊക്കെ വരൂലേ?
3 കിലോന്റെ മുകളിൽ വരും.
വരൂലേ?
അതുപോലെ തന്നെ നല്ല ഫുഡ് എടുക്കും, ഏത് ഫുഡും കഴിക്കും. കാരണം വെച്ചാല് ചിലർക്ക് ലൈഫ് ഫീഡ് മാത്രം ഇതൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്യും. കാരണം വെച്ചാൽ നമ്മളെ കടൽ മത്സ്യങ്ങളെ കഴിക്കും, അതിന്റെ വേസ്റ്റ് കഴിക്കും, അതുപോലെ തന്നെ തവളക്കുട്ടികളെ, ഞണ്ടുകളെ, അതെല്ലാം നമ്മൾ കൊടുത്ത് ശീലിപ്പിക്കും.
എന്ത് സാധനം കഴിക്കൂലേ?
എല്ലാ സാധനവും കഴിക്കും, എല്ലാ ഫുഡും കഴിക്കും,
കഴിക്കും. നമ്മൾ ആഫ്രിക്കൻ മൊയിൻ്റെ ഒക്കെ ഒരു ഇതിൽ എന്ത് കഴിക്കും
എന്തും കഴിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിതൊരു പെറ്റാക്കി വളർത്താൻ പറ്റിയ സാധനമാണ്. ഇത് ബൾക്കായിട്ട് കൃഷിയാക്കി വളർത്താൻ പറ്റിയ സാധനമല്ല. കാരണം വെച്ചാല് ഇവര് അത്യാവശ്യം നല്ല, ഇവരെ വളർത്തണമെങ്കിൽ ഏകദേശം ഒരു 10 എണ്ണം വളർത്തണമെങ്കിൽ അത്യാവശ്യം വലിയ ടാങ്ക് വേണം.
അല്ലല്ലേ?
കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല നീളം വരും,
ടാങ്ക്
വലിപ്പം വരും.
വലുപ്പം വരും, തൂക്കം വരും. ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിടക്കണമെങ്കിൽ കുറച്ച് പാടുള്ള പരിപാടിയാണ്. നല്ല എക്സ്പെൻസ് ആവും ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിടക്കണമെങ്കിൽ. ഇത് നമ്മളെ ഒരു പൂച്ചനെയും പട്ടിനെയൊക്കെ വളർത്തുന്ന മാതിരി ഒരു പെറ്റായിക്കണ്ട് നമ്മളെ അരോണ, അരാപ്പയ്മ ഈ സാധനമൊക്കെ ഉണ്ട്, അതിനൊക്കെ വളർത്തുന്ന മാതിരി തന്നെ ഒരു പെറ്റാക്കി വളർത്താൻ പറ്റിയ ഒരു ഫിഷാണ്.
ആ സെറ്റാക്കിയിട്ട് വളർത്തും.
ഓക്കെ ഫുള്ള്.
നീല കളറൗട്ടാ.
ആ നീലവാഹ ഫുള്ള്.
വാലിന്റെ അവിടുന്ന് ഫുള്ള് നീല കളർ.
ആ ഞാൻ ചൂണ്ട കിട്ടിയത് കണ്ടിട്ടുണ്ട്.
ആ സാധനം തന്നെ, ആ സാധനം തന്നെ, ആ സാധനം തന്നെ.
ആ അതന്നെ. Okay
ഒരുപാട് ഓർഡറുള്ള സംഗതിയാണിത്.
okay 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 okay.
പറ്റണ്ടേ?
ചെറുതേനാണ്. ഇവിടെ നമ്മള് ചെറുതേനും വൻതേനും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
കാരണം വെച്ചാൽ നമുക്കിവിടെ ഫ്രൂട്ട്സിന്റെ പോളിനേഷൻ നടക്കണമെങ്കിൽ നമുക്ക് ചെറുതേനും വേണം വൻതേനും വേണം. അപ്പൊ നമ്മൾ വീടിന്റെ ഇവിടെ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഈ സ്വിച്ച് ബോർഡിന്റെ എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ടാവും സാധാരണ. അതിനെ നമ്മൾ കോളിലോട്ട് മാറ്റും. എന്നിട്ട് നമ്മളിങ്ങനെ വിഭജിച്ച് വിഭജിച്ച് നമ്മളെ തോട്ടത്തിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കും. അത് വൻതേനും ചെറുതേനും ഒക്കെ നമ്മൾ ഓരോ ഭാഗത്ത് തേനെടുക്കലുണ്ട്.
കൊണ്ടുപോയി വെക്കില്ല. തേനെടുക്കലുണ്ടാ? ഇല്ലല്ലേ?
ഇതിപ്പോ ഓർഡർ ഉണ്ടായിരുന്നു. ഇപ്പോൾ
ഏതാണ് കറക്റ്റ് സീസൺ വരിക ടൈമിലൊക്കെ?
സീസൺ വരുമ്പോ കഴിഞ്ഞ മാസം, കാരണം വെച്ചാല് ആ ചൂട് മാർച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എടുക്കും.
മഴന്റെ മുന്നേ. ആ, മെയ്
ആ മെയില് മാർച്ച് ആ ഏജിലാണ് ഇതിലെടുക്കല് നമ്മള്.
സമയത്തൊക്കെ.
എടുക്കല്ലേ?
അപ്പോൾ അത്യാവശ്യം നല്ല തേൻ കിട്ടും. കാരണം വെച്ചാൽ നമുക്കവിടെ പൂക്കള്, കാരണം വെച്ചാൽ തണ്ണിമത്തനും സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞിരിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ചെറുതേൻ കിട്ടും, ചെറുതേനും കിട്ടും, വൻതേനും കിട്ടും.
അല്ലല്ലേ?
അത് കൃഷി നടക്കുന്നതുകൊണ്ടാണ് കിട്ടുന്നത്.
എന്തേലും കിട്ടില്ലേ?
പിന്നെ നമ്മളെ ലൊക്കേഷൻ പോകാം.
Okay okay
പറഞ്ഞത് കോട്ടക്കലാണ്. കോട്ടക്കല് രണ്ട് റൂട്ടിലൂടെ വരാം. ഒന്ന് നമ്മളെ പുത്തൂർ ബൈപ്പാസിലൂടെ ഉദ്യാനപാതയിലൂടെ നമ്മളെ ഷോപ്പിന്റെ ഇടയിൽ കൂടെ നേരെ ഫാമിലോട്ട് വരാം. അത് പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് കോട്ടക്കൽ പോസ്റ്റ് ഓഫീസ് റൂട്ടിൽ നേരെ പാലപ്പുറ പള്ളിന്റെ അവിടെ ആരോട് ചോദിച്ചാൽ അല്ലെങ്കിൽ കോട്ടക്കൽ എവിടെ ചോദിച്ചാലും ഫാം എവിടെയും ചോദിക്കുകയാണെങ്കിൽ ആരും കാണിച്ചു തരും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നമ്പറിലോട്ട് ഒരു ചെറിയൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസുകളും, മത്സ്യ കുഞ്ഞുങ്ങളെ ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസുകളും നമ്മൾ ലിങ്ക് അയക്കാണ്ട് നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ചെയ്യാനുള്ള ഒരു ബിസിനസ് ടെക്നിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ ആ ലൊക്കേഷനുമായിട്ട് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് നമ്മൾ മീൻകുഞ്ഞുങ്ങളെ സൈസ്, നമ്മൾ എന്തെല്ലാം കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ള എല്ലാത്തിൻ്റെയും ഒരു ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ മുന്നിലോട്ട് എത്തും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മാക്സിമം കോള് ചിലപ്പോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ കഴിയൂല. കാരണം വെച്ചാൽ ഒന്ന് നമ്മൾ വെള്ളത്തിലേക്കാരം, അല്ലെങ്കിൽ മരത്തിന്റെ മുകളിലേക്കാരം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഒഴിവ് കിട്ടിയ ഉടനെ തന്നെ റിപ്ലൈ ഓട്ടോമാറ്റിക് വരും. അതിനനുസരിച്ചുള്ള മറുപടികൾ അതിനൊപ്പം തന്നെ ഞാൻ തരും. കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും. എല്ലാ സാധനങ്ങളും നമുക്ക് ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നമ്മളെ വണ്ടി ഓടുന്നുണ്ട്. ആഴ്ചയിൽ 2 തവണ നമുക്ക് കുഞ്ഞുങ്ങളെ ഏത് ഭാഗത്തേക്ക് എത്തിക്കാൻ, ഹൈവേയിൽ എവിടെ എത്തിക്കാനുള്ള സംവിധാനം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
okay, thank you.
Thank you.
ആണ് നമ്മളെ ഷെഫീഖിന്റെ ആ പാടട്ടെ. ഈ പാടത്താണ് ഷെഫീഖ് ഫുൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ കാണുന്ന ആൾ, ആ പോണ ആളില്ലേ, അതാണ് ഷെഫീഖ് കേട്ടോ. നമ്മളെ കൂടെ സംസാരിച്ചിരുന്ന കണ്ടില്ലേ, ഇതാണ് അവന്റെ കൃഷി. അപ്പോൾ അവിടെ ട്രാക്ടറും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നെല്ല് കൃഷിയാണ്, നെൽകൃഷിക്ക് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ കൃഷികളും ഈ പാടത്തുണ്ട് കേട്ടോ, എല്ലാം ചെയ്യും. ഇനിയിപ്പോൾ നെൽകൃഷിയാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ സെറ്റാണേ. അപ്പോൾ ആളൊരു വിശ്രമമില്ലാത്ത ഒരു യുവ കർഷകനാണ്, കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഡിസംബറിൽ നമുക്ക് വന്നിട്ട് വിശദമായിട്ടൊരു അടിപൊളി വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും സെറ്റ്. ഇതാണ് ആ മനുഷ്യൻ, യുവ കർഷകൻ കേട്ടോ. ഇതാണ് അവരുടെ പാടം എന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അപ്പുറത്ത് വെണ്ടക്കൃഷിയുണ്ട്. അതുപോലെ എല്ലാ കൃഷിയും ഈ ഒരു പാടത്ത് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. സകലതും മീൻ പോലെ സകല മീനും ചെയ്യുന്ന മാതിരി എല്ലാ കൃഷിയും അവർ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ.
അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും
ബിഗ് ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് സംഭവം. യുവ കർഷകന് അദ്ദേഹത്തിന്റെ വീട്, അദ്ദേഹത്തിന്റെ ഫാം, എന്തൊക്കെയാ മീന് പരിപാടി നമ്മളെല്ലാം കണ്ടില്ലേ. അപ്പോൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാതെ പോരുത്. ബൈ.